സുഹൃത്തുക്കളെ, ഇന്നിതാ നമ്മൾ ബേപ്പൂരിലെത്തിയിരിക്കുകയാണ്. വളരെ തിരക്കുള്ളൊരു ദിവസമാണ്. നമ്മുടെ റൈമാഷ്, മാഷ് ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളി.
ഓക്കെ.
ഇന്ന് വളരെ തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോ ഇതാ ബേപ്പൂരിലെ കാഴ്ചകൾ. നടന്നോളൂ, നടന്നോളൂ. അങ്ങനെ നമ്മൾ bepore പുലിമൂട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോടഞ്ചേരി അസു, എന്താണ് ഈ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കൂ.
തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ bepore, ഈ pulimood എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
ഞങ്ങൾ സാജിദിന്റെ കൂടെ ഒരു
അല്ലെ, how you feel?
Yeah, I am coming to that point here.
Yes.
ഞങ്ങളൊരു ഹൗസ് വാമിങ്ങിന് പങ്കെടുത്തു. After that, unexpectedly, Sajid suggested on the way that let's go to Beypore.
Yes yes.
So we all unanimously decided that let's go.
Yes yes.
But it's an entirely different feeling that actually we are in the middle of sea now here.
Yes yes. PC, come on.
Yes.
റൈമാഷേ, ഈ ഇവിടെ ഈ pulimood വെച്ചതിന്റെ എന്തൊരു ഉദ്ദേശങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്താണാവെന്ന് ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും.
So we are
അതായത് ഇന്നിപ്പോ ഈ സായാഹ്നം അതിമനോഹരമായിരിക്കുന്നു. കാരണം വളരെ യാദൃശ്ചികമായിട്ടാണ് ഇന്ന് ഇവിടെ എത്തിപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഈ സാജിദിന്റെ ഒരു പ്രത്യേകമായ താല്പര്യമാണ് ഇവിടെ നമ്മൾ എത്താനുള്ള ഒരു കാരണമായി മാറിയത്.
പ്രകൃതിയിലേക്കൊരു മടക്കം.
അതെ, ഈ കടലിന്റെ ഭംഗി ഇത്രയധികം ഭംഗിയോടുകൂടി ആസ്വദിക്കാൻ കഴിയാന്നുള്ളത് അതിൽ പരം ഒരു ഭംഗിയുള്ള മറ്റൊരു സംഗതിയില്ല.
അല്ല, ഈ പുലിമൂടിന് എന്തോ പ്രത്യേകത തോന്നുന്നു.
pulimood എന്ന് പറഞ്ഞാൽ ഇവിടെ bepore നമുക്കറിയാം, ഇത് ഈ
എന്തുകൊണ്ട് pulimood എന്നൊരു
pulimood എന്ന് എന്തുകൊണ്ട് പറയുന്നു? അതിന് താങ്കൾക്ക് ഉത്തരം.
അതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പേരാണ് pulimood എന്ന്.
pulimood, അങ്ങനെ പുലിയായിട്ട് വല്ല ബന്ധം ഉണ്ടോ അതിന്?
മുതലക്കുളവും മുതലയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ.
ഉണ്ട് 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 ഉണ്ട്, മുതലക്കുളമായിട്ട് ബന്ധമുണ്ട്.
അവിടെ മുതലേ ഉണ്ടായിരുന്നു സംഗതി. അവിടെ മുതലേ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വാസം.
Okay okay.
ഇത് നമുക്ക് വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു പശ്ചാത്തലമുള്ള ഒരു സ്ഥലമാണ് ഈ bepore എന്ന് പറയുന്നത്.
Yes yes.
അപ്പോ തീർച്ചയായിട്ടും ഈ ഇന്ത്യയെ അല്ലെങ്കിൽ കേരളക്കരയെ മറ്റ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു ചരിത്ര പശ്ചാത്തലം ഈ ഒരു സ്ഥലത്തിനുണ്ട്. ആ ഒരു നിലക്കാണ് bepore ഇന്നും ഇത് ഇന്ന് അറിയപ്പെടുന്നത്.
യെസ് യെസ്. ഏതായാലും ഈ നടത്തം ആ ഒരു ഈ നടത്തം ഒരു ഗംഭീര അനുഭവമാണ്.
അതിന്റെ ഭാഗമായിട്ട്
അതായത് ഏകദേശം ഇത് ഒരു 3 കിലോമീറ്ററോളം ഉണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതായത് നമ്മുടെ ഈ ബേപ്പൂരിന്റെ കടൽ തീരത്ത് നിന്ന് കടലിനുള്ളിലേക്ക് 3 കിലോമീറ്റർ ദാ ഇതേപോലെ വളരെ സുന്ദരമായ നടപ്പാതയിലൂടെ നമ്മൾ നടന്നു പോവുകയാണ്. നമുക്ക് മുന്നിലും പിന്നിലുമായിട്ട് വളരെയധികം ആളുകൾ അവരുടെ ഈവനിങ് മധുരം ഉള്ളതാക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ കൂടെ നടന്നു പോകുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണിത്.
മറ്റെവിടെയോ എത്തിപ്പോ അതെ അതെ.
അത് പെട്ടെന്നൊരു അനുഭവമാണ്.
പിന്നെ ബേപ്പൂർ നമ്മൾ കുറെ ആടുകളെ കണ്ടല്ലോ അല്ലേ?
കണ്ടു കണ്ടു.
ബേപ്പൂർ സുൽത്താൻ.
വളരെ ദൂരെ ഒരുപാട് കപ്പലുകള്, ബോട്ടുകള്, ഉരുകള്.
ഞാനൊന്ന് അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. One minute.
ഒരു സ്പീഡ്
ഒരു സ്പീഡ് ബോട്ടിൽ ഇതാ ജനങ്ങൾ
ഹൈ സ്പീഡ് ബോട്ടിൽ ആളുകൾ യാത്ര ബോട്ട്.
യാത്ര ചെയ്തോണ്ട്. യെസ്. Speed boat.
ആളുകളെ ഈ ചൂണ്ട ഉപയോഗിച്ച്
അതാ അതാ ചൂണ്ടലിടുന്നവരെ നമ്മൾക്ക് കാണാൻ കഴിയും. ആളുകൾ ചൂണ്ടലിടുന്നുണ്ട്.
ഒരു ഭാഗ്യാന്വേഷണമാണ് ചൂണ്ടയിടുക എന്ന് പറയുന്നത്.
കറക്റ്റ്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ bepore pulimood പുലിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. എന്താന്ന് മനസ്സിലായിട്ടില്ല. ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി നമുക്ക് അതിൽ ചൂടെ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, എങ്ങനെ pulimood എന്ന പേര് വന്നു. ഓക്കെ.
ഇരു വശങ്ങളിലുമായിട്ട് എല്ലാവർക്കും എത്ര ഇരിക്കാൻ പറ്റിയ പ്രത്യേകം ഇരിപ്പിടങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ.
ആ യെസ് യെസ് ആ ഇരിപ്പിടമുണ്ടല്ലോ, ഗംഭീര ഇരിപ്പിടം. പിന്നെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ ബേപ്പൂർ മണ്ഡലം നമ്മളെ റിയാസുമായിട്ട് ബന്ധമുണ്ടല്ലോ അല്ലേ?
കൂടുതൽ രാഷ്ട്രീയ വിദഗ്ധൻ
ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മുടെ
തീർച്ചയായിട്ടും ഇത് എന്ന് പറഞ്ഞാല് മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള അഡ്വക്കേറ്റ് PA Muhammad റിയാസിന്റെ സ്വന്തം മണ്ഡലമാണ് തീർച്ചയായിട്ടും അദ്ദേഹം ടൂറിസം മന്ത്രി എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിൽ എത്രത്തോളം ടൂറിസം വികസന സാധ്യതയിൽ കൊണ്ടുവരാൻ പറ്റുമോ അതിന് മാക്സിമം അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഈ ബേപ്പൂര്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, 1 മിനിറ്റ്.
നിർഭാഗ്യകരമായ ഒരു കാഴ്ച ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അത് കാണിക്കും.
അല്ല, അത് കാണിക്കണ്ട. കാരണം ഞാൻ ചോദിച്ചതേ, ഇവിടെ ഒന്നായിട്ട് ഈ കല്ല് പായാൻ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
ഈ കല്ല് വളരെ മനോഹരമായിട്ടുണ്ട്. പക്ഷെ ഈ കടലിന്റെ നടു മധ്യത്തിലൂടെയുള്ള ഒരു സംഭവമാണല്ലോ അത്.
അല്ല, ഇവിടെ അല്ല, നമ്മളിത് നേരത്തെ കടന്നു വന്ന സമയത്ത് കരിങ്കല്ല് പായി വെച്ചല്ലോ.
അതെ.
അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
കരിങ്കല്ലിനോടൊപ്പം തന്നെ അവിടെ ഒരു പച്ചപ്പിന്റെ അംശം കൂടി, എലമെന്റ് കൂടി ചേർക്കാമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
കറക്റ്റ്.
അപ്പൊ കുറെ കൂടി അതിന്റെ ഭംഗിക്ക് മാറ്റുകൂട്ടും.
യെസ് യെസ്
ഏതായിരുന്നാലും അത് നമുക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിന്റെ പണികളൊന്നും അവസാനിച്ചിട്ടില്ലല്ലോ.
യെസ്. ഏതായാലും നമ്മൾ ഈ വ്യൂവിലേക്കൊന്ന് അല്ല, ഇത് കുറെ നടക്കാണ്ടല്ലോ അല്ലേ?
ദൃശ്യങ്ങൾ വീണ്ടും. ഈ നടത്തം നമുക്ക് എത്രയായിരുന്നാലും നമുക്ക് നമ്മൾ അറിയാതെ നടന്നു പോകുന്ന
നടന്നു വന്നത് നമ്മൾ അറിഞ്ഞതേയില്ല. ഓക്കെ. ഇത് കുറച്ച് പോകാണ്ട് കേട്ടോ. നമ്മുടെ രാമേശ്വരത്തിന്റെ ഒരു ഓർമ്മ വരുന്നുണ്ടോ മുഹമ്മദാസേ? മുഹമ്മദാസ്, രാമേശ്വരത്ത് പോയ ഒരു ഓർമ്മ വരുന്നുണ്ടോ? ആ ആ ആ ആ ആ അപ്പൊ സുഹൃത്തുക്കളെ, ഈ ബേപ്പൂർ പുലിമൂട്ടിലൂടെയുള്ള ഈ നടത്തം, ഈ നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല, ഒരുപാട് നടക്കാനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറുവശം ഇതാ.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ പുലിമൂടിന്റെ എൻഡിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, പുലിമൂടിന് പുലിയുമായി വല്ല ബന്ധവുമുണ്ടോ? പറയൂ, വല്ല ബന്ധവുമുണ്ടോ? പറഞ്ഞോളൂ.
സുഹൃത്തുക്കളെ, pulimood എന്നതിലെ പുലിയുണ്ട്, മൂടുണ്ട്. പക്ഷെ ഈ രണ്ട് സാധനവും പുലിമട എന്നാണോന്ന് അറിയില്ല.
പുലിമട എന്നാണോ?
ഏതായാലും ഈ പുലിയോ മൂടോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ നല്ല സുന്ദരമായ അല്ല, ഇവിടെ വളരെ സുന്ദരമായ ഒരു പാത കടലിന്റെ മധ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്.
പോലും ഇല്ല. യെസ്.
അഗാധതയിൽ. അതെ അതെ.
മദ്യത്തിനോ പറയാൻ പറ്റുമോ?
അല്ല, അല്ല, ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാഴ്ച, ദൂരെ നിന്ന് വരുന്ന വലിയ നൗകകൾ നമ്മൾ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക.
ഏതാണ്ട് കുറഞ്ഞ ഭാഗമല്ലേ?
അപ്പൊ നമുക്ക് വളരെ അടുത്ത് അപ്പൊ നമുക്ക് ഈ ദൂരെ നിന്ന് വരുന്ന നൗകകളെ ഇപ്പൊ വളരെ അടുത്ത് കാണാം.
1 മിനിറ്റ്. പറഞ്ഞോ.
അതാണ് ഇതിന്റെ മറ്റൊരു മികച്ച നമുക്ക് കിട്ടുന്ന മറ്റൊരു പ്രത്യേകമായ സുഖം. നമുക്ക് മറ്റു സ്ഥലങ്ങളിൽ പോലെ ഇങ്ങനെ ഈ ബോട്ടുകളൊക്കെ ദൂരെ നിന്നാ കാണാൻ കഴിയാ. ഇപ്പൊ വളരെ അടുത്ത് നിന്ന് കാണാം. കാരണം മീൻ പിടിച്ച് ബോട്ടുകൾ അടുത്ത് വരികയാണ് ആഴക്കടലിലൂടെ. ആണ് ഈ രണ്ടിനിടയിലൂടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അതിലൂടെ കടന്നു പോകും.
അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, പുലിമൂടുമായിട്ട് പുലിയുടെ ബന്ധം അത് നിങ്ങൾ കമന്റ് ചെയ്യണം.
ഓക്കെ, അതെ. പുലിയുടെ അതെ, പുലിയോടുമായി പുലിയുടെ ബന്ധം എന്താണ് എന്നതിൽ ഇപ്പോൾ എനിക്ക് കമന്റ് ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ്.
അല്ല, comment ചെയ്തോട്ടെ.
അന്വേഷണം അന്വേഷണം തുടരുകയാണ്, തുടർന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ ഓക്കെ സുഹൃത്തുക്കളെ.